വല്ലാത്തൊരു സ്നേഹമാണല്ലോ. വണ്ടി ഇടിച്ച് കൊലപ്പെടാൻ പാടില്ല, മറിച്ച് ചെടിച്ചട്ടി വെച്ച് തലക്കടിച്ച് ഞങ്ങൾ തന്നെ കൊല്ലും. വല്ലാത്ത സ്നേഹമാണ്, അത് കയ്യിൽ വെച്ചിരുന്നാൽ മതി.
എന്താണ് അവിടെ സംഘട്ടൻ?
പത്തിരുപത്തൊന്ന് വാഴ വെച്ചിട്ട് ആ വാഴയിലെല്ലാം കേരളത്തിലെ മന്ത്രിമാരുടെ പടം വെച്ചിട്ട് കേരളത്തിലെ മന്ത്രിസഭ ഒരു വാഴ അല്ലെ മരവാഴകളുടെ മന്ത്രിസഭയാണ് എന്നാരെങ്കിലും എഴുതി വെച്ചാൽ അത് ഏഷ്യാനെറ്റിന്റെ പ്രഭാത വാർത്തയിൽ നിങ്ങൾ കാണിക്കുന്നുണ്ടല്ലോ.
എന്നെ വേണമെങ്കിൽ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
ഇവിടെ ജനാധിപത്യം ഇല്ലേ? ആ ജനാധിപത്യം ഉള്ളത് കൊണ്ടാണല്ലോ നിങ്ങൾ കാണിക്കുന്നത്.
റോഡരികിൽ നിന്ന് മുഖ്യമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചാൽ ചവിട്ടിക്കൂട്ടുന്നതാണോ നിങ്ങളുടെ ജനാധിപത്യം?
മുഖ്യമന്ത്രിയുടെ കോൺവേ പോകുമ്പോൾ ആ കോൺവേയിൽ മുഖ്യമന്ത്രി സഞ്ചരിക്കുന്ന, മന്ത്രിമാർ സഞ്ചരിക്കുന്ന ബസിന്റെ പിന്നാലെ പോകുന്ന വണ്ടിക്ക് നിർത്തേണ്ടി വരുന്നു. നിർത്തേണ്ടി വന്നത് എന്തുകൊണ്ട്? അതിന്റെ മുന്നിലേക്കാണ് അവർ ചാടിയത്.
അതെ, പോലീസുകാർ പിടിച്ചു മാറ്റി പോലീസുകാരുടെ കൈകളിൽ പോലീസുകാരുടെ നിയന്ത്രണത്തിലുള്ള പ്രതിഷേധിച്ച രണ്ട് യൂത്ത് കോൺഗ്രസുകാരെ മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരെന്ന് അവകാശപ്പെടുന്ന ഗൺമാന്മാരായ രണ്ടാളുകൾ പുറത്തിറങ്ങി വടികൊണ്ട് തലയടിച്ച് പൊട്ടിക്കുന്നത് പോലീസുകാർ പിടിച്ചു മാറ്റിയതിനു ശേഷം അവർ പോലീസുകാരുടെ നിയന്ത്രണത്തിലാണ്.
ആ ചാടുമ്പോ അവരെറിയുന്നത് ഷൂ ആണോ ബോംബാണോ?
എന്തിനാണ് അനിൽകുമാർ ഇങ്ങനെ കളവ് പറയുന്നത്?
അതാണ്
പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ.
കളവ് പറയുന്നത്. അത് നിങ്ങൾ പറഞ്ഞ കളവ് ഞാൻ പറയാം.
ഈ ദൃശ്യങ്ങൾ ആളുകൾ കാണുന്നുണ്ട് അനിൽകുമാർ.
മുഖ്യമന്ത്രിയുടെ വാഹനം വരുന്നു, മുമ്പിൽ രണ്ട് വണ്ടിയുണ്ട്.
അനിൽകുമാർ, ഈ ദൃശ്യങ്ങൾ ആളുകൾ കാണുന്നുണ്ട്. പോലീസുകാരുടെ നിയന്ത്രണത്തിലുള്ള ആളുകളെ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം നിർത്തി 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 ചാടി ഇറങ്ങി അവരുടെ തലക്കടിക്കുന്നത് ആളുകൾ കാണുന്നുണ്ട് അനിൽകുമാർ.
അതിന് ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ, ഞാൻ എന്താ പറയുന്നത് നിങ്ങൾ കേൾക്ക്, നിങ്ങൾ നിങ്ങൾ കേൾക്കൂ സാർ. എസ്കോർട്ടായിട്ട് വന്ന വാഹനത്തിലുള്ളവരാണ്, അതിലെ ഗൺമാനാണ് ഇറങ്ങി ആക്രമിച്ചതായിട്ട് നിങ്ങൾ പറയുന്നത്.
ഞങ്ങൾ പറയുന്നതല്ല, തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ ഇന്നലെ ഇറക്കിയ ഒരു ഉത്തരവുണ്ട്, പ്രതിഷേധക്കാരെ മർദ്ദിച്ച ഗൺമാന്മാർ എന്ന്.
നിങ്ങൾ പറയുന്നത് വസ്തുതയാണ്. അവിടെ ഗൺമാൻ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ പറയട്ടെ സാർ, ദൃശ്യം പറയട്ടെ സാർ.
പോലീസ് തന്നെ ബോധ്യപ്പെട്ടു മർദ്ദിച്ചതെന്ന്. ഞങ്ങൾ പറയുന്നതല്ല കേട്ടോ. പോലീസ്
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും.
എന്റെ ചോദ്യം, ആ കാർ അവിടെ എന്തിനു നിർത്തി?
എന്തിനു നിർത്തി?
നിങ്ങളുടെ ചോദ്യം എന്റെ ചോദ്യം അതാണ്.
അനിൽകുമാർ പറയണം എന്തിനു നിർത്തി?
കാർ എന്തിനു നിർത്തി? ആ കാർ ബസ്സിന്റെ കൂടെ പോയാൽ പോരെ?
പോലീസുകാരുടെ നിയന്ത്രണത്തിൽ ആയിരിക്കുന്ന രണ്ട് പ്രതിഷേധക്കാരെ അവിടെ നിർത്തിയിരിക്കുമ്പോൾ എന്തിനു നിർത്തി?
ഇതാണ് ഇതാണ് എന്റെ ചോദ്യം, നിങ്ങളുടെ ചോദ്യം. ചോദ്യം ഞാൻ പറയട്ടെ
മുഖ്യമന്ത്രിയുടെ ഗൺമാൻ എന്തിനു നിർത്തി അവിടെ കാറ്? എന്തിനു പുറത്തിറങ്ങി? അവർക്ക് അവരുടെ വാഹനം തടഞ്ഞിട്ടില്ല, അവരുടെ വാഹനത്തിന് മുമ്പിലേക്ക് ആരും ചാടി വീണിട്ടില്ല.
പറയട്ടെ ആ അത് തന്നെ എന്റെ ചോദ്യം. അത് അത് തന്നെ എന്റെ ചോദ്യം.
എന്തിനു നിർത്തി? ഗുണ്ടകളുടെ പണിയാണോ ഇവരെടുക്കുന്നത്?
ഞങ്ങൾ വെട്ടുന്ന തുണ്ട് രണ്ട് പാർട്ടീസാ.
നിങ്ങൾ ഗുണ്ടയുടെ പണി എടുക്കരുത് കേട്ടോ. നിങ്ങൾ ഈ ഈ യൂത്ത് കോൺഗ്രസ്സുകാർക്ക് സുധാകരന് വേണ്ടി ഗുണ്ടയുടെ പണി അവതാരം എടുക്കണ്ട.
അല്ല, ഉത്തരം അനിൽകുമാർ പറഞ്ഞു. എന്തിനു നിർത്തി ആ വാഹനം? എന്തിനു നിർത്തി? എന്തിനവർ പുറത്തിറങ്ങി?
ആദ്യം ഈ പറയുന്നൊന്ന് കേൾക്കുക.
അനിൽകുമാർ പറയും.
ഞാൻ ഉത്തരം പറയാൻ നിങ്ങൾ സമ്മതിക്കില്ലല്ലോ.
പറ.
പിന്നെ ഞാൻ പറ.
ചേർന്ന് നവകേരള ബസ് സഞ്ചരിക്കുന്നു. സഞ്ചരിക്കുമ്പോൾ അതിന് മുന്നിലേക്ക് ചാടുന്നു. എത്ര പേര് ചാടി? ആരൊക്കെ അവിടെ ഉണ്ട്? അവരുടെ കയ്യിൽ ഷൂ ആണോ ബോംബാണോ ആർക്കറിയാം?
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
ഇവർ പറയുന്ന കള്ളങ്ങൾ, ഇവരൊരു വിഷയത്തെ ന്യായീകരിക്കുവാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സമീപനങ്ങൾ, ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പച്ചയായിട്ടുള്ള നിയമവിരുദ്ധതയൊക്കെ ഈ വിഷ്വലും അദ്ദേഹത്തിന്റെ വാചകങ്ങളും കൂടെ കേൾക്കുമ്പോൾ മനസ്സിലാകും.
അവനൊരു സാമൂഹ്യ ദുരന്തമാണ്.
പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസർ, പ്രത്യേകിച്ച് എസ്കോർട്ട് വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരുടെ മാനുവൽ എടുത്ത് വെച്ചിട്ട് താങ്കൾ അഭിഭാഷകൻ കൂടിയാണല്ലോ, വായിച്ചു നോക്കണം. അവർക്ക് റോഡിലെ വാഹന ക്ലിയറൻസ് മാത്രമാണ് ജോലി. ഇനി മുഖ്യമന്ത്രിയുടെ ഗൺമാനാണോ? ആ ഗൺമാൻ മുഖ്യമന്ത്രിക്കൊപ്പം അതേ വാഹനത്തിലാണ് യാത്ര ചെയ്യേണ്ടത്.
കേട്ട് പഠിക്കടാ.
അയാൾക്കും ലോ ആൻഡ് ഓർഡർ മെയിൻ്റനൻസ് ഇല്ല. അയാളുടെ വി ഐ പിയെ വി ഐ പിക്ക് എതിരെ ഏതെങ്കിലും തരത്തിലുള്ള അസോൾട്ട് വന്നാൽ ആ ആൾക്ക് കൈകാര്യം ചെയ്യാം. ഏത് തരത്തിലാണ് എസ്കോർട്ട് പോകുന്ന പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസർക്ക് ലോ ആൻഡ് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടുള്ള അവകാശം?
എന്തിനാ വിവരക്കേട് എന്നെ.
ഈ പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസർക്ക് ലാത്തി ഉപയോഗിക്കുവാൻ പാടുണ്ടോ? പാടില്ല. സംഘപരിവാറുകാർ ഉപയോഗിക്കുന്ന ദണ്ഡാണ് ഈ പറയുന്ന പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസർമാർ ഉപയോഗിച്ചിരിക്കുന്നത്. സംഘപരിവാർ ആഭിമുഖ്യമുള്ള മുഖ്യമന്ത്രിക്ക് എസ്കോട്ട് പോകുന്നതുകൊണ്ടാണോ സംഘപരിവാറുകാരന്റെ ദണ്ഡ് ഉപയോഗിക്കുന്നത്?
നീ എന്താണ് ഒരു മണി അർത്ഥം വെച്ച് സംസാരിക്കുന്നേ?
ഈ ദണ്ട് പോലെയുള്ള ആയുധം ഒരു വാഹനത്തിൽ കൊണ്ടുപോകുന്നത് പോലും നിയമവിരുദ്ധമാണ്. അപ്പോഴാണ് ലാത്തി പോലും ഉപയോഗിക്കാൻ പോലീസ് മാനുവൽ പ്രകാരം അവകാശമില്ലാത്ത ഈ ഉദ്യോഗസ്ഥന്മാർ ഈ ദണ്ഡെടുത്ത് ഉപയോഗിക്കുന്നത്. ഇതിൽ കസ്റ്റഡിയിലുള്ള ആളുകളെ ലാത്തി ചാർജ് നടത്താനായിട്ട് ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് കഴിയുന്നത്?
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
ലാത്തി ഉപയോഗിക്കണമെങ്കിൽ യൂണിഫോമിലുള്ള പോലീസ് ഉദ്യോഗസ്ഥനല്ലേ കഴിയുകയുള്ളൂ. മഫ്തിയിൽ വന്നിരിക്കുന്ന ഈ ക്രിമിനലുകൾക്ക്, അനിൽകുമാറിനെ പോലെയുള്ള, സന്ദീപിനെ പോലെയുള്ള, ഗോപികൃഷ്ണനെ പോലെയുള്ള കൊടും ക്രിമിനലുകൾക്ക് എങ്ങനെയാണ് ഇത് ഉപയോഗിക്കാനായിട്ട് കഴിയുക ലാത്തി?
ഇത് ഇവന്മാരുടെ ആദ്യത്തെ പരിപാടിയൊന്നുമല്ല.
ഇനി ഇവിടെ ശ്രീ അനിൽകുമാർ പറയുന്നു, ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസ്സുകാരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം അങ്ങ് വെമ്പൽ കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെയൊക്കെ വീട്ടിലുള്ള മാതാപിതാക്കന്മാരെ പറ്റി വല്ലാതെ കൺസേൺ ആണ് ശ്രീ അനിൽകുമാറിന്. ആ കൺസേൺ ഉള്ളത് കൊണ്ടാണോ ഞങ്ങളുടെ സഹപ്രവർത്തകരെ ചെടിച്ചട്ടി കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത് കണ്ണൂരിൽ?
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാന്ന്.
ആ ചെടിച്ചട്ടിക്കും ഹെൽമെറ്റിനും തലക്കടിച്ച ആൾക്ക് ആളുകളെ പിന്നീട് സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൊണ്ട് കേസെടുക്കേണ്ടി വന്നു, ജയിലിലാകേണ്ടി വന്നു.
അതാണ് ശ്രീ അബ്ജോദെ പറഞ്ഞത്.
അവരെ അവരെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അവർക്ക് സ്വീകരണം കൊടുത്ത് മാലയിട്ടാണ് ഇവർ സ്വീകരിച്ചത്.
പോക്കിരിത്തരം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഇത് ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മാലയിട്ട് കൊണ്ടുപോയത്, ഈ ചെടിച്ചട്ടി വെച്ച് തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കൊടും കുറ്റവാളിയെ മാലയിട്ട് കൊണ്ടുപോയത് കല്യാശ്ശേരി എം എൽ എ വിജിനാണ്. ഒരു എം എൽ എ ആണ് സ്വീകരിക്കുന്നത്. ഞങ്ങൾ ഇവിടെ ശ്രീ അനിൽകുമാർ പറഞ്ഞു ഞങ്ങൾ പ്രഖ്യാപിക്കാത്ത സമരമാണ്. ആരാണ് സാർ താങ്കളോട് പറഞ്ഞത് പ്രഖ്യാപിക്കാത്ത സമരമാണെന്ന്? സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷ നിലയിൽ ഞാൻ പ്രഖ്യാപിച്ചതാണ്, ഇനിയും പ്രഖ്യാപിക്കുന്നു. ഇപ്പൊ ഇരുന്നോണ്ട് കേട്ടോ ശ്രീ അനിൽകുമാറെ, മുഖ്യമന്ത്രിയുടെ നരാധമ സദസ് എത്തുന്ന ദിവസം വരെ കരിങ്കൊടി പ്രതിഷേധങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും.
അടുത്ത തല്ലിനുള്ള ക്ഷണക്കത്തുമായിട്ട് വന്നിരിക്കുക.
എസ് എഫ് ഐക്കാരന് കിട്ടുന്ന ട്രീറ്റ്മെന്റ് അല്ല ഞങ്ങൾക്ക് കിട്ടുന്ന ട്രീറ്റ്മെന്റ്. എസ് എഫ് ഐക്കാരനോട് കേരള പോലീസിന്റെ നയം എന്താണ്? കുണുവാവേ കൂടവാ ഞാനല്ലേ വിളിക്കുന്നേ എന്ന് പറഞ്ഞ് ഉത്സവപ്പറമ്പിൽ പമ്പരത്തിന് വേണ്ടി വാശി പിടിക്കുന്ന കുട്ടിയെ അച്ഛൻ വിളിച്ചുകൊണ്ട് പോകുന്ന പോലെ കുണുവാവകളെ വിളിച്ചു കൊണ്ടുപോകുന്ന എസ് എഫ് ഐയുടെ സമരമല്ല ഞങ്ങൾ കാണുന്നത്. ക്രൂരമായ മർദ്ദനങ്ങൾ ഉണ്ടായിട്ട്, ഇവിടെ ശ്രീ അനിൽകുമാറിനെ പോലെയുള്ള ആളുകളുടെ വെർബൽ അബ്യൂസ് ഉണ്ടായിട്ട് ഞങ്ങൾ ഈ സമരവുമായിട്ട് മുന്നോട്ട് പോവുകയല്ലേ? ഇവിടെ ജീവൻ രക്ഷയെ പറ്റിയൊക്കെ പറഞ്ഞല്ലോ. ഈ വാഹനങ്ങൾ പല സ്ഥലത്തും അപകടകരമായി ഞങ്ങളുടെയൊക്കെ ശരീരത്തിലേക്ക് വണ്ടി ഇടിച്ച് കയറ്റുവാൻ പര്യാപ്തമായ രീതിയിൽ വഴിയിലേക്ക് വരെ കയറി വരും. വഴി വിട്ട് കയറി വരുമ്പോ അതിനെ വല്ല നേരിട്ടിട്ടല്ലേ ഞങ്ങൾ സമരവുമായിട്ട് പോകുന്നത്?
ഇന്ന് ആരെയാണോ കണിയേണ്ടത്? എന്നെ തന്നെയാണ് കണിയേണ്ടത്.
എസ് എഫ് ഐയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ അനധികൃതമായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിൽ താമസിക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസം ഗവർണറും അവിടെ തന്നെയുണ്ട്. സമരമില്ല, അഡ്ജസ്റ്റ്മെന്റ് ആണ്. ഈ ഞായറാഴ്ച ആയതുകൊണ്ട് അവധിയാണ്. എസ് എഫ് ഐക്കാരുടെ സമരം എന്ന് പറയുന്നത് കലണ്ടറിലെ ചുമന്ന മഷി വെച്ചിട്ട് എഴുതിയ ഡേറ്റുകളൊന്നും സമരമില്ല. അതൊരു പ്രത്യേകതരം സമരമാണല്ലോ.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
അരയ്ക്ക് കീഴെ ശരീരമില്ലാത്തൊരു ചെറുപ്പക്കാരൻ, അര കൊണ്ട് നടക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ കരിങ്കൊടി കാണിക്കുന്നു. അവൻ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? ഇവിടെ ശ്രീ അനിൽകുമാർ പറഞ്ഞതുപോലെ ബോംബെറിയാൻ കഴിയുമോ?
കഷ്ടം.
മൂന്നാം ലിംഗക്കാരെ ഉപയോഗിക്കുന്ന വാക്കായിട്ട് ഞാൻ കാണുന്നില്ല.
ആ ആ പറഞ്ഞ വാക്കും ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്.
ആ വാക്കെന്ന് പറയുന്നത് മഹാഭാരതത്തിലൊരു കഥാപാത്രമാണ്.
നമ്മുടെ ചർച്ച അതിൽ കുടുങ്ങി കിടക്കണ്ട
മൂന്നാം ലിംഗം
ആ കഥാപാത്രത്തെ
അനിൽകുമാറിന് തുടരാം.
മൂന്നാം ലിംഗം
മഹാഭാരതം അവിടെ
അങ്ങനെയൊന്നില്ല,
എന്താ ഈ മൂന്നാം ലിംഗം?
കിടക്കുന്നുണ്ടല്ലോ.
എന്താ
അങ്ങനെയൊന്നില്ല അനിൽകുമാർ. പോട്ടെ,
ഞാൻ ആ
ഈ മൂന്നാം ലിംഗം?
ബാക്കി പറയൂ.
ചർച്ചയിലേക്ക് പറയുന്നില്ല. ഞാൻ പറയുന്നത് അവർക്ക് തിരിച്ചു കൊടുത്തിരിക്കുന്നു.
ജെൻഡറുകളെ റെസ്പെക്ട് ചെയ്യാൻ പഠിക്കുന്നേ,
നീ എന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണേ?
ജെൻഡറുകളെ റെസ്പെക്ട് ചെയ്യാൻ പഠിക്കും.
ഞാൻ പറയുന്നത് നിങ്ങൾ എസ് എഫ് ഐക്കെതിരെ ഉപയോഗിച്ചപ്പോൾ ഞങ്ങൾക്കല്ല പറ്റുക, അത് അവിടെ തന്നെ ഇരുന്നോട്ടെ.
മൂന്നാം ലിംഗമോ? എന്ത് മൂന്നാം ലിംഗം? നാണമില്ല ഇങ്ങനെയൊക്കെ പറയാൻ.
എസ് എഫ് ഐക്കെതിരെ എസ് അതെ, നിങ്ങൾക്ക് നാണമില്ല, ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടോ.
നാണമില്ലെങ്കിൽ പറയാം.
അല്ല അനിൽകുമാർ, അത് കഴിഞ്ഞ തലമുറയിൽപ്പെട്ട ആളായതുകൊണ്ടാണ് അടുത്ത തലമുറയിൽപ്പെട്ട ആളുകൾ അത് തിരുത്തും. അനിൽകുമാർ
മനസ്സിലായോ? ഇല്ല. ആ, അതാണ് ജനറേഷൻ ഗ്യാപ്പ്.
അതിന് ഈ എസ് എഫ് ഐക്കാരുടെ കുണുവാവ പരിപാടിയല്ല ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിക്കുമെന്ന് പറയുമ്പോൾ അയാൾ ആ ചില്ലിലൂടെ പുറത്തേക്ക് നോക്കിയാൽ കരിങ്കൊടി കാണിക്കുവാൻ പര്യാപ്തപരമായ രീതിയിൽ തന്നെ കരിങ്കൊടി കാണിക്കാൻ ഞങ്ങൾക്കറിയാം.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
ഈ ഡിവൈഎഫ്ഐക്കാരുടെ ഒരു വല്ലാത്ത വല്ലാത്ത സ്നേഹം തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. എന്താ ഇവർ പറയുന്നത് ശ്രീ അനിൽകുമാർ? വണ്ടി ഇടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പിടിച്ചു മാറ്റി, പിടിച്ചു മാറ്റിയിട്ട് തലയിൽ ചെടിച്ചട്ടി വെച്ച് ഇടിച്ചു കൊല്ലാൻ നോക്കുന്നു.
കൂടുതൽ നന്നായി പോയോ?
വല്ലാത്തൊരു സ്നേഹമാണല്ലോ. വണ്ടി ഇടിച്ച് കൊലപ്പെടാൻ പാടില്ല, മറിച്ച് ചെടിച്ചട്ടി വെച്ച് തലക്കടിച്ച് ഞങ്ങൾ തന്നെ കൊല്ലും. വല്ലാത്ത സ്നേഹമാണ്, അത് കയ്യിൽ വെച്ചിരുന്നാൽ മതി. ഇവർ മുൻകൂട്ടി പ്രഖ്യാപിച്ചിട്ടാണല്ലോ സമരങ്ങളെല്ലാം നടക്കുന്നത്. മട്ടന്നൂരില് ബസ് കത്തിച്ച് നാല് സാധാരണക്കാരായ മനുഷ്യന്മാരെ സി ഐ ടി കാരന്മാർ ചുട്ടുകൊല്ലുമ്പോ മുൻകൂട്ടി പ്രഖ്യാപിച്ചായിരുന്നു ശ്രീ അനിൽകുമാറെ? ഞങ്ങൾ അങ്ങനെ ചെയ്തില്ലല്ലോ. ഇപ്പൊ നിങ്ങളുടെ കൂട്ടത്തിലുള്ള കെ വി തോമസ് മാഷ്, അദ്ദേഹം സംസ്ഥാന മന്ത്രിയായിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തെ ട്രെയിനിൽ നിന്ന് കരിയോയിലൊഴിച്ച് സമരം ചെയ്യുമ്പോൾ കെ വി തോമസ് മാഷ്ക്ക് നിങ്ങൾ എസ് എഫ് ഐക്കാര് ലെറ്റർ കൊടുത്തായിരുന്നു മുൻകൂട്ടി?
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ടി പി ശ്രീനിവാസൻ, അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ വിചക്ഷണൻ, അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് തെരുവിൽ വെച്ച് എസ് എഫ് ഐക്കാരൻ കർണത്തടിക്കുമ്പോൾ തലേ ദിവസം അദ്ദേഹത്തിന് പോസ്റ്റൽ അറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ കൊലപ്പെടുത്തുവാൻ വേണ്ടി വണ്ടിയിലേക്ക് കല്ലെടുത്തെറിഞ്ഞ് കൊലപ്പെടുത്തുവാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഓഫീസിനെ നേരത്തെ അറിയിച്ചിട്ടാണോ ചെയ്തത്?
അതൊരു പോരായ്മ തന്നെയാണ്.
ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തില്ല, അതുകൊണ്ട് പഠിപ്പിക്കാൻ വരരുത്. പിന്നെ ശ്രീ അനിൽകുമാർ കൂത്തുപറമ്പെന്നൊക്കെ പറഞ്ഞത് കേട്ടപ്പോ ഒരു രോമാഞ്ചം എനിക്കും തോന്നി. അദ്ദേഹത്തിന് ഇപ്പൊ പുഷ്പനെ മാത്രമേ ഓർമ്മയുള്ളൂ. ശ്രീ അബ്ജോദ് പഴയകാല എസ് എഫ് ഐ പ്രവർത്തകൻ കൂടിയാണല്ലോ, ഞാൻ അങ്ങനെ അപമാനിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. അനിൽകുമാർ പറ, എന്ത് വിഷയത്തിൽ അവിടെ സമരം നടത്തിയത്? സ്വാശ്രയ വിദ്യാഭ്യാസ നയത്തിനെതിരായിട്ടല്ലായിരുന്നു. നിങ്ങളുടെ വിജയം ചെയ്തത് ഈ തന്റെ മകളായി ഇപ്പോ ഈ എക്സാലോജിക്കിന്റെ എം ഡി ആയ വീണയെ അമൃതാനന്ദമയിയുടെ പേരിലുള്ള സ്വാശ്രയ കോളേജിൽ പറഞ്ഞു വിട്ടു.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
പോട്ടെ, അന്ന് സമരം ചെയ്ത ഏത് ഏത് സ്വാശ്രയ സ്ഥാപനത്തിനെതിരായിട്ടാ? പരിയാരം, പരിയാരം സഹകരണ സ്വാശ്രയ ആശുപത്രി. ഇന്ന് ആരാ ശ്രീ അനിൽകുമാറെ ഭരിക്കുന്നത്? ഇന്ന് ഭരിക്കുന്ന പാർട്ടിയുടെ പേര്, ഇലക്ഷൻ നടത്തി ജയിച്ച് ഭരിക്കുന്ന പാർട്ടിയുടെ പേര് സി പി എം.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
നിങ്ങളുടെ നിങ്ങളുടെ മന്ത്രിമാരുടെ പേരിലുള്ള വാഴയ്ക്ക് നല്ല വിലയുണ്ട്. സജി ചെറിയാന്റെ പേരിൽ കേരളയിലുകാർ വാഴ ലേലം ചെയ്തപ്പോ ആ വാഴക്കൊലയ്ക്ക് കിട്ടിയത് തൊണ്ണൂറായിരം രൂപയാ. അത്രയ്ക്കുണ്ട് സാറേ നിങ്ങളോടുള്ള ഈ നാട്ടിലെ സാധാരണ മനുഷ്യന്മാരുടെ പ്രതിഷേധം.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ.